ഒരു സാധനം ഞാനിവിടെ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാലോ. നോക്കിയാട്ടെ, ആത്തച്ചക്ക. ആരടുത്തെല്ലാവരും ഉണ്ട് ഇത്? ആത്തച്ചക്ക എല്ലാവരും കഴിച്ചിട്ടുണ്ടാവില്ല, അറിയാത്തവരുണ്ടാ? എൻ്റെ കൊമ്പിന് വലിയ ഉറപ്പാന്നേ, കത്തിയോടൊന്നും മുറിച്ചാൽ കിട്ടൂല. ഇങ്ങനെ കൊമ്പൊടിക്കുന്ന പോലെ ഇങ്ങനെ ഒടിച്ചെടുത്താൽ വേഗം കിട്ടുന്നുണ്ട്. വാവലിൻ്റെയും ഉറുമ്പിൻ്റെയും എല്ലാം ശല്യമാണ്. അപ്പോൾ ഇതാ ആദ്യമേ കെട്ടി വെച്ചോണ്ട് കുഴപ്പമൊന്നുമില്ലാണ്ട് നല്ല വൃത്തിയായിട്ട് കിട്ടി. നോക്കിയാട്ടെ, എന്ത് രസമാണ്, നല്ല ചുവന്ന് തുടുത്തിട്ടല്ലേ, നല്ല ടേസ്റ്റുമാന്നേ. ഇതിൻ്റെ ഉള്ളിൽ നിറച്ച് കുരുവായിരിക്കും, അതറിയാത്തവരുണ്ടാ? നമ്മൾ ആത്തച്ചക്ക അല്ലെങ്കിൽ സീതപ്പഴം എന്നെല്ലാം പറയും. ഞാനിപ്പോൾ ഇത് മുറിക്കുന്നില്ല കേട്ടാ, ഇത് വേറൊരു ആവശ്യത്തിന് വേണ്ടി എടുത്തു വെക്കുന്നതാണ്. അത് എൻ്റെ മോൻ്റെ ഫ്രണ്ട് ഇത് ഇതുവരെ കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ വരുമ്പോൾ കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്തു വെക്കുന്നതാണ്. പിന്നെ ഒരു പ്രാവശ്യം മുറിക്കുമ്പോൾ കാണിച്ചു തരാം കേട്ടാ. അപ്പോൾ അത്ര.